നിങ്ങളടക്കമുള്ള മാധ്യമപ്രവർത്തകർ ഈ വീട്ടിൽ വന്ന് എൻ്റെ നില അറിയണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. മുസ്ലിമായ ഒരു വൈദ്യരുടെ പേരും പറഞ്ഞിട്ടാണ് ഇവരെന്നെ ടോർച്ചർ ചെയ്യുന്നത്.
ഇവൾക്കൊരു മുസ്ലിം ചെറുക്കനെ ഇഷ്ടമാണ്. ആ മുസ്ലിം ചെറുക്കനെ ഇഷ്ടമായതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയോട് നമ്മുടെ ഭരണകക്ഷിയിൽപ്പെട്ട നമ്മുടെ നാട് ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ വലിയൊരു നേതാവായ അച്ഛൻ ചെയ്ത ക്രൂരതയെക്കുറിച്ചാണ് ആ മകൾ സംസാരിക്കുന്നത്. ഇവർ നേരത്തെ കല്യാണം കഴിച്ച ഒരാളാണ്. അങ്ങനെ ഇവരുടെ കല്യാണത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളുമ്പോഴാണ് 5 വർഷം മുൻപ് ഇവർക്കൊരു വലിയൊരു വാഹനാപകടം പറ്റി അരക്ക് താഴെ തളർന്നു. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായ ഒരു പെൺകുട്ടിയുടെ തുറന്നു പറയലുണ്ട്. Kasargod ജില്ലക്കാരിയാണ്. അതായത് ഇവൾക്കൊരു മുസ്ലിം ചെറുക്കനെ ഇഷ്ടമാണ്. ആ മുസ്ലിം ചെറുക്കനെ ഇഷ്ടമായതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയോട് നമ്മുടെ ഭരണകക്ഷിയിൽപ്പെട്ട നമ്മുടെ നാട് ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ വലിയൊരു നേതാവായ അച്ഛൻ ചെയ്ത ക്രൂരതയെക്കുറിച്ചാണ് ആ മകൾ സംസാരിക്കുന്നത്. ആദ്യം നിങ്ങൾ ആ മകൾ സംസാരിക്കുന്ന ഭാഗം ഒന്ന് കേൾക്കുക.
ബുധനാഴ്ച നിങ്ങളടക്കമുള്ള മാധ്യമപ്രവർത്തകർ ഈ വീട്ടിൽ വന്ന് എൻ്റെ നില അറിയണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഈ വീട്ടിൽ ഞാൻ നേരിടുന്ന ടോർച്ചറുകൾ കോമ സ്റ്റേജിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ ശ്രമിക്കുന്നത്. മുസ്ലിമായ ഒരു വൈദ്യരുടെ പേരും പറഞ്ഞിട്ടാണ് ഇവരെന്നെ ടോർച്ചർ ചെയ്യുന്നത്. എന്നാൽ ഇവരുടെ ലക്ഷ്യം എൻ്റെ ഇൻഷുറൻസ് എമൗണ്ടും സമ്പാദ്യവും മാത്രമാണ്. പോലീസ് സൂപ്രണ്ടിന് ഞാനൊരു പരാതി കൊടുത്തിരുന്നു എൻ്റെ അവസ്ഥകൾ പറഞ്ഞിട്ട്. ഇതുവരെ അതിന് ഒരു നടപടിയായിട്ടില്ല. എന്തുകൊണ്ട് ഇവർ ഭയക്കുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്നൊരു നേതാവാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായിട്ടും നേതാക്കളായിട്ടും പോലീസിലും എല്ലാം നല്ല പിടിപാടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അധികാരം മാത്രമല്ല പണവും ഉപയോഗിച്ച് എല്ലാവരും അദ്ദേഹം വരുതിക്ക് നിർത്തുന്ന ഒരാളാണ് എൻ്റെ അച്ഛൻ. അത് കാരണം എൻ്റെ വോയിസ് എവിടെയും എത്തുന്നില്ല. ഞാനിവിടെ അനുഭവിക്കുന്നതോ എന്നോട് ഇവരെന്താണ് ചെയ്യുന്നതെന്നോ ഒരാൾ പോലും അറിയുന്നില്ല. ആളുകൾ അറിഞ്ഞാൽ തന്നെ കണ്ണടച്ച് നടക്കുകയാണ്. കാരണം എൻ്റെ അച്ഛൻ അങ്ങനെ ഒരു വ്യക്തിയാണ്. എന്നാൽ എൻ്റെ യാഥാർത്ഥ്യം ഈ ലോകം അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അപേക്ഷിക്കുന്നുണ്ട്. ഈ രാഷ്ട്രീയപരമായിട്ടും പോലീസുകാർ പോലും ഒരു തരത്തിലും എൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് പോലും അവർ കണ്ണടക്കുവാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എൻ്റെ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ ഒന്നുകൂടി പറയാണ്, എല്ലാ മാധ്യമപ്രവർത്തകരും ഇവിടെ വന്ന് ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ അറിയണം. എൻ്റെ ഭാഗമൊന്ന് കേൾക്കണം. എല്ലാവരിലേക്കും യാഥാർത്ഥ്യം എത്തിക്കണം. ഇതെൻ്റെ മരണമൊഴിയായി കണക്കാക്കണം.
മരണമൊഴിയായിട്ട് കണക്കാക്കണം എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഒരു മുസ്ലിം പെൺകുട്ടി ഒരു ഹിന്ദു യുവാവിനെയോ ക്രിസ്ത്യൻ യുവാവിനെയോ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഈ ഒരു സഖാക്കന്മാർ ചെയ്യുന്ന അറിയോ, എത്രയും പെട്ടെന്ന് ആ കല്യാണം കണ്ട് കഴിപ്പിച്ചു കൊടുക്കും. അമ്പലത്തിൽ നിന്ന് എവിടുന്ന് വേണേലും കഴിപ്പിച്ചു കൊടുക്കും. ദിവസങ്ങൾക്ക് മുൻപാണ് തട്ടമിട്ട മഫ്ത ധരിച്ചൊരു മുസ്ലിം പെൺകുട്ടിനെ മറ്റൊരു മതസ്ഥനെ കൊണ്ട് ഈ പാർട്ടിക്കാർ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ ഒരു മുസ്ലിം പെൺകുട്ടിയാണ് ഇങ്ങനെ ഒരു മിശ്ര വിവാഹം കഴിക്കുന്നതെങ്കിൽ അപ്പോൾ പുരോഗമനവും വളരെ വലിയ വിപ്ലവങ്ങളും പറയുന്ന ഈ പാർട്ടിക്ക് എന്തുകൊണ്ടാണ്, ഈ നേതാക്കന്മാർക്ക് എന്തുകൊണ്ടാണ് ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു യുവതി സ്വന്തം മകള് ഒരു മുസ്ലിം മതക്കാരനെ കല്യാണം കഴിക്കുമ്പോഴേക്ക് അതൊരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്ത പുരോഗമനപരമായിട്ട് തോന്നാത്തത്? ഇവിടെ ഉള്ളിലുള്ള ചിന്താഗതി ഇങ്ങനെയാണ്. ഇനി വിഷയം എന്താണെന്നറിയോ? സംഗീത എന്നാണ് ഈ പെണ്ണിൻ്റെ പേര്. ഉദുമയിലാണ്. ഉദുമയിലെ ഭാസ്കരൻ എന്ന് പറയുന്ന ഒരു വലിയ രാഷ്ട്രീയ നേതാവിൻ്റെ മകളാണ്. ഇവർ നേരത്തെ കല്യാണം കഴിച്ച ഒരാളാണ്. അങ്ങനെ ഇവരുടെ കല്യാണത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളുമ്പോഴാണ് 5 വർഷം മുൻപ് ഇവർക്കൊരു വലിയൊരു വാഹനാപകടം പറ്റി അരക്ക് താഴെ തളർന്നു. അരക്ക് താഴെ 2 കാലിൻ്റെ ചലനശേഷിയും നഷ്ടപ്പെട്ടു ഈ പെണ്ണിൻ്റെ. അങ്ങനെ ഡിവോഴ്സായി. ഡിവോഴ്സായ സമയത്ത് ഇവർക്ക് നഷ്ടപരിഹാരം, വാഹനാപകടത്തിന് നഷ്ടപരിഹാരം 1 കോടി രൂപയിലധികം ഇവർക്ക് കിട്ടി, ഇൻഷുറൻസ് തുകയായിട്ട് കിട്ടി. അങ്ങനെ ആ സമയത്ത് ഇവർക്കൊരിക്കലും ഇനി ചലിക്കാൻ കഴിയില്ല, അരക്ക് കീഴ്പ്പെട്ട് ഒന്നിനും കഴിയില്ല എന്ന് കരുതുമ്പോഴാണ് ഒരു നാഡീ ചികിത്സകനെ കുറിച്ച് അറിഞ്ഞത്. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ആ ചികിത്സകൻ്റെ ചികിത്സ തുടങ്ങിയപ്പോൾ എന്താ പറയുക, ഈ ചലിക്കാൻ കഴിയാത്ത അരക്ക് താഴെ തളർന്നു പോയി പെൺകുട്ടിക്ക് ചലനശേഷി തിരിച്ചു കിട്ടി. അവിടെ നിന്ന് പരിചയപ്പെട്ട ഒരു മുസ്ലിം യുവാവിനായിട്ട് ഇവർക്ക് ഭയങ്കര ഇഷ്ടമായി. അവൾ പറഞ്ഞു, എനിക്ക് ഈ ഭൂലോകത്തേക്കൊക്കെ നടക്കണം, എനിക്ക് പഴയതുപോലെ ആവണം. ആ മുസ്ലിം യുവാവ് അവൾക്ക് സ്വപ്നങ്ങൾ പങ്കുവെച്ചു കൊടുത്തു, പ്രതീക്ഷകൾ കൊടുത്തു, ജീവിതം പോലും കൊടുക്കാൻ തയ്യാറായി. അപ്പോൾ വീട്ടുകാർക്ക് സഹിക്കണില്ല. കാരണം എന്താ അറിയോ, ഈ 1 കോടി രൂപ ഈ വീട്ടുകാർ ഇന്ന് കിട്ടിയത് ഇവളുടെ നഷ്ടപരിഹാരമാണ്, അത് കൊടുക്കേണ്ടി വരും. ഇവള് പറയുന്ന കാര്യം അതാണ്, എന്നെ വെച്ചിട്ട് അവർ കാശുണ്ടാക്കി, ഇപ്പൊ എന്നെ എന്താ പറയുക, എന്നെ പരമാവധി ടോർച്ചർ ചെയ്തിട്ട് ഞാൻ എങ്ങനെ ഇല്ലാതാവണം. ഒരു മുസ്ലിം പയ്യനെ കല്യാണം കഴിക്കാത്തത് 34 വയസ്സ് ഇവർക്കുണ്ട്. ഈ സംഗീത എന്ന പേരുള്ള ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ട യുവതിയുടെ വയസ്സ് 34 വയസ്സാണ്. ഒരു കൗമാരക്കാല പ്രണയമാണെങ്കിൽ പോയി പണി നോക്കാൻ പറയാം. അപ്പൊ ഈ ഒരു പെണ്ണിൻ്റെ ഒരു മുസ്ലിം യുവാവുമായി കല്യാണം കഴിക്കണം മാത്രം പ്രശ്നമല്ല, അരക്ക് താഴെ തളർന്നു പോയ ജീവിതം വഴിമുട്ടിയെന്ന് കരുതുന്നിടത്തുനിന്ന് ഒരല്പം പ്രതീക്ഷ കിട്ടിയ നാഡീ ചികിത്സയിൽ നിന്നാണ്. ആ നാഡീ ചികിത്സ നടന്നു ഇവർ നിർബന്ധപൂർവ്വം ഡിസ്ചാർജ് ചെയ്തിപ്പിച്ച് കൊണ്ടു. ഈ പാവം പെൺകുട്ടി കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോൾ പോലീസ് കൊടുത്ത റിപ്പോർട്ട് അത് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയുള്ള പ്രശ്നമില്ല, കോടതി തള്ളി. അപ്പോൾ എല്ലാത്തിൻ്റെ മുന്നിലും പാർട്ടിയുടെയും ഭരണത്തിൻ്റെയും പിൻബലം കൊണ്ട്, പോലീസിൻ്റെയും പിൻബലം കൊണ്ട് എല്ലാ ശക്തിയോടും കൂടി ഈ പെണ്ണിൻ്റെ അവകാശം ഇല്ലാതാക്കുന്നിടത്താണ് ഈ പെൺകുട്ടി ഒരു രഹസ്യ ഫോണ് വഴി, ആരോ കൊടുത്തൊരു ഫോണ് വഴി ഈ ഒരു വീഡിയോ പുറത്തു വിട്ടത്. ഒരൊറ്റ നിമിഷം ചിന്തിച്ചു നോക്കൂ, ഒരു മുസ്ലിം പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും ഈ പാർട്ടി പറയോ, മോളെ എൻ്റെ മതക്കാരനെ നീ കിട്ടിയാൽ മതി ഞാൻ പറയില്ല. അപ്പോൾ വിപ്ലവമാണ്, അപ്പോൾ പുരോഗമനപരാണ്. പക്ഷേ ഇതാണെങ്കിലോ സ്വന്തം മകൾ ഇങ്ങനെയാണെങ്കിലോ അത് ഞമ്മൻ്റെ പാർട്ടിക്ക് പറ്റൂല എന്നുള്ളൊരു നയം. പ്രിയപ്പെട്ട മുസ്ലിം പെൺകുട്ടികൾ മഫ്തി ധരിച്ചുകൊണ്ട് വല്ലോരും കൂടി പ്രണയിക്കുമ്പോൾ ആലോചിക്കുക, നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ജീവനുമാണ്. വിപ്ലവവും മറ്റേ മണ്ണാങ്കട്ടയൊക്കെ അവിടെ നിൽക്കും, മരിച്ചു പോണ വരെ ഉണ്ടാവുള്ളൂ. ലൈഫിൻ്റെ പല യാഥാർത്ഥ്യങ്ങളും ഒരു കൗൺസിലർ നിലയ്ക്ക് എനിക്ക് കൃത്യമായിട്ട് അനുഭവങ്ങളുണ്ട്. പല പല കേസുകളും എൻ്റെ അടുത്ത് വരുമ്പോൾ. എന്തായാലും ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ നീതി ഉണ്ടാവട്ടെ. ഈ ഒരു വിവേചനം ശരിക്കും മനസ്സിലാക്കുക. മുമ്പ് താമരശ്ശേരി ഭാഗത്തൊരു മുസ്ലിം പെൺകുട്ടിയെ ഒരു മുസ്ലിം ചെറുക്കൻ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ കല്യാണം കഴിക്കണ സമയത്ത് ആ DYFI കാരനാണ്. ആകെ ലവ് ജിഹാദ് പറഞ്ഞ പ്രശ്നമായിട്ട് ആ കല്യാണവുമായിട്ട് പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു. ഈ അടുത്ത് ഒരു മുസ്ലിം പെൺകുട്ടിയെ മറ്റൊരു മതസ്ഥൻ കല്യാണം കഴിക്കുമ്പോൾ അത് വിപ്ലവമായിട്ട് മാറ്റുക. ഇങ്ങനത്തെ ഒരു പാർട്ടി നയം. ഞാൻ അത് രാഷ്ട്രീയം പറഞ്ഞൊന്നുമല്ല കേട്ടോ, യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞതാണ്. എനിക്കങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് യോജിപ്പോ വിയോജിപ്പോ ഒന്നുമില്ല. പക്ഷേ ചില സത്യങ്ങൾ പറയേണ്ടി വന്നു എന്ന് മാത്രം, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. ഈ വിഷയമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. തട്ട വിട്ട് നടക്കുന്ന പെൺകുട്ടികളെ നിങ്ങളുടെ മുന്നിൽ വിപ്ലവങ്ങൾ ഉണ്ടാക്കാൻ നൂറ് നൂറ് ആളുകളുണ്ടാവും, തിരികേറ്റാനും ആൾക്കാരുണ്ടാവും. ഒടുവിൽ നിങ്ങളുടെ ജീവിതം ഇല്ലാതാവും. സ്വന്തം മകൾക്ക് ഇത് പറയുമ്പോൾ ഈ മനുഷ്യൻ കല്യാണം കഴിപ്പിച്ച് കൊടുക്കണില്ല. കാരണം എന്താ? ഹേയ് അത് വേറെ മ്ലേച്ഛൻ അല്ലേ, അത് നാലാം വേദക്കാരൻ, അത് മാപ്പിള, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഈ പെൺകുട്ടിയുടെ കാര്യം ഇത് മാത്രമല്ല, ഇത് ഒരുപാട് കാര്യമുണ്ട്. ഇതിപ്പോൾ സർക്കാർ അന്വേഷിക്കണം, ശരിക്കും സ്വതന്ത്രമായിട്ടൊരു പോലീസ് അന്വേഷണം വേണം. അപ്പോഴേ ഇതിൻ്റെ സത്യാവസ്ഥകൾ പുറത്തേക്ക് വരുള്ളൂ. എന്തായാലും ഈ കുട്ടിക്ക് നീതി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.